Suresh Gopi സംസാരിക്കുന്നു. തത്സമയ സംപ്രേഷണം.
വോട്ടേഴ്സിനൊരു നിശ്ചയം ഉണ്ടായി. അതിനകത്ത് അവർക്ക് ചിലപ്പം വാശിയുണ്ടാവും, വൈരാഗ്യമുണ്ടാവും. അവർക്ക് കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ രാഷ്ട്രീയ അധിഷ്ഠിതമായ, അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വോട്ടിംഗ് പാറ്റേൺ മാറ്റണമെനി ഒരു ശ്രമം നടത്തണമെന്ന് പറയുന്ന വാശിയുണ്ടായെങ്കിൽ അതായിക്കൂടെ? അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം വരുമോ? വോട്ടേഴ്സിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. They are the deciders.
വ്യക്തിപരമായി Suresh Gopi എന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണോ അല്ലെങ്കിൽ
അത് അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് തരണ്ടേ? ഇല്ല. The better understanding or the more understanding of the person, that is me. Not the actor, not the human being, not the politician, but the person that I am. I think that understanding has prompted to them, let us try this person, at least for once. But once given, I assure you, I'll work to that level.
പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു, പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു.
ഇല്ലില്ല ഇല്ല, അദ്ദേഹം അവിടെ മറ്റ് പല മീറ്റിങ്ങുകളിലുമാണ്. നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഞാൻ പോവാം.
ഒരു കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും തിരിച്ചു
അല്ല, ഞാൻ അതിന്റെ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് എന്റെ ആഗ്രഹമെന്ന്.
ഈ പരാജയത്തിന് ശേഷം കെ മുരളീധരൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
മറ്റുള്ളവരുടെ ഒരു കാര്യവും എന്നോട് ചോദിക്കരുത്. ഞാൻ എലക്ഷൻ പ്രചരണ കാലത്ത് ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഉം, മുരളി സാറിന്റെ കാര്യം മാത്രം മുരളിയേട്ടൻ എന്ന് പറയുന്ന അന്നത്തെ നിലപാട് വെച്ച് മുരളിയേട്ടൻ എന്ന് പറഞ്ഞ് ചില നോൺ പൊളിറ്റിക്കൽ റെഫറൻസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധത്തെക്കുറിച്ചാണ്. അതല്ലാതെ ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല രണ്ടുപേരുടെയും. ശ്രീ സുനിൽകുമാറിന്റെ പേര് ഇന്നാണ് ഞാൻ പറയുന്നത്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഞാൻ ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ലൈവില് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും സ്വന്തം പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞു തുപ്പുകയോ ഒന്നും ചെയ്യരുത്. കാരണം അത്രയും വലിയ എന്താണ് ഒരു ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ്. ഒരിക്കലും അത് ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി അതിനെയും മൊട്ട ബാങ്ക് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ തിരിച്ചെന്നെ പുച്ഛിക്കാനാണെങ്കിൽ ഞാൻ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് അത് അങ്ങ് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് സിനിമയിൽ കാണാൻ പറ്റുമായിരിക്കും?
അതാണ് ഞാൻ നേരത്തെ ഈ അവര് ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത്. എന്റെ എന്റെ പാഷനാണ് അത്. എനിക്കതെന്റെ എന്റെ ബ്രെഡ് ഓണറാണ്. അപ്പൊ എന്റെ കുടുംബം, അതിലെ ഒരു ഒരു അഞ്ച് ശതമാനമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന വേറൊരു സമൂഹമുണ്ട്. അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കാശ് വേണ്ടേ? എല്ലാം നടക്കണം, എല്ലാം നടക്കണം. Thank you.
Suresh Gopi ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിലേക്ക് വരികയാണ്. വൈകിട്ടാണ് തൃശ്ശൂരിൽ റോഡ് ഷോ ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ വാക്കുകളാണിപ്പോൾ കേട്ടത്.